അതിന് നിങ്ങൾ സഹകരിച്ചേ പറ്റുള്ളൂ. ഈ പരിപാടി നമുക്ക് വേണ്ടി നടത്തുന്ന പരിപാടിയാണ്. നമുക്ക് വേണ്ടി നടത്തുന്ന പരിപാടി അതുകൊണ്ട് ഇതിൽ വരുന്ന ഓരോ വ്യക്തികളും അതനുസരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. സ്റ്റേജിൽ എല്ലാവരും കയറുന്ന ഒരു സാഹചര്യം ഒഴിവാക്കി സ്റ്റേജിൽ നിന്ന് കഴിയുന്നതും ആളുകളൊന്ന് ഇറങ്ങിത്തരണം എന്നും കൂടി ഒരു അഭ്യർത്ഥനയുണ്ട്.
എല്ലാവരും ഒന്ന് സഹകരിക്കുക. സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും സ്റ്റേജിൽ നിന്ന് താഴേക്ക് പോകാനായിട്ട് സഹകരിക്കുക.
ഈ പാസിന് വേണ്ടി നമ്മൾ ഓരോ ആളുകളും മുൻകൈ എടുക്കുമ്പോൾ അല്ലെങ്കിൽ മുന്നോട്ട് വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് കുത്തി നമ്മൾ മുഖ്യമന്ത്രി വരുന്ന ആ പരിപാടിയും മന്ത്രിമാർ സംസാരിക്കുന്ന ആ പരിപാടിയും കണ്ട് ഈ ബാഡ്ജും കാറും ഇട്ടേച്ച് ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകാനുള്ളതല്ല. ഈ പരിപാടി രാത്രിയോടുകൂടി അവസാനിക്കുള്ളൂ. രാത്രി അവസാനത്തെ ചെയറും മടക്കി വെച്ച് അതിനെ അവിടെ വൃത്തിയാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതായ ഉത്തരവാദിത്തം ഈ ബാഡ്ജ് കൈപ്പറ്റുന്നവർക്കുണ്ട്. അതുകൊണ്ട് അത്രയും ക്ലിയറായി അത് ചെയ്യാൻ എനിക്ക് സമയമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ടീമിനെ നോക്കേണ്ടതില്ല എന്ന് ബോധ്യമുള്ളവർ മാത്രമേ പാസ് വാങ്ങേണ്ടതുള്ളൂ. അല്ലാത്ത ആളുകൾ എല്ലാവരും സ്റ്റേജിൽ കയറി അല്ലെങ്കിൽ കൈ നീട്ടി പാസ് വാങ്ങേണ്ട ഒരു കാര്യമില്ല. അവസാനം 9-10 മണി വരെ ഇവിടെ നിൽക്കാൻ കഴിയുന്ന ആളുകൾ മാത്രം ഈ പാസ്.
ഒരു യൂണിയന് 25 പാസ് വെച്ചിട്ടാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ യൂണിയൻ നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് 25 വോളണ്ടിയേഴ്സിനെയാണ് വേണ്ടത്. നേരത്തെ ഇവിടെ സുരേഷ് പാലത്ത് പറഞ്ഞ പോലെ നമ്മുടെ ഈ പ്രോഗ്രാം കഴിയുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങൾക്കും നിൽക്കാൻ സന്നദ്ധരായിട്ടുള്ള 25 പേരെയാണ് നമുക്ക് ആവശ്യം. അവർക്കാണ് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുള്ളത്. ദയവ് ചെയ്ത് അനാവശ്യമായിട്ട് പാസ് മേടിച്ച് കയ്യിൽ വെക്കരുത്.